Hi all, welcome back to Kerala P S C Talks. അപ്പോൾ ഇന്ന് ഒരു സ്റ്റഡി വ്ളോഗാണ്. സ്റ്റഡി വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മൂന്ന് ദിവസത്തെ സ്റ്റഡി വ്ളോഗ് അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ആക്കിയിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റൊന്നും പറയാനില്ല, കുറച്ച് ലേറ്റായിട്ടായിരുന്നു എണീച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കരമായിട്ട് തൊണ്ടവേദനയായിരുന്നു. ഇപ്പോഴും എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ലേറ്റായത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്നും രാവിലെ എണീച്ച് നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഇന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ ഒരു കുഞ്ഞു നോട്ടിൽ ഞാൻ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഓരോ ടോപ്പിക്ക് ഇന്നത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്ക് തീർക്കണമെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആ ഒരു ടാർഗറ്റിൽ നമ്മളത് തീർക്കും. രാത്രി വരെ ആണെങ്കിലും സമയം കിട്ടുന്ന ആ ഒരു ഒരു ഇതിൽ നമ്മളത് തീർക്കും, എന്തായാലും തീർക്കും. എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തിട്ടേ കിടക്കാവൂ എന്നുള്ളൊരു ഒരു തീരുമാനത്തിലെത്തണം, എന്നാലാണ് നമ്മുടെ ആ സ്റ്റഡി മുന്നോട്ട് പോവുകയുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഒരു സ്റ്റിക്കി നോട്ട് അഞ്ച് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ, അത് വാങ്ങിച്ച് എഴുതിയിട്ട്, അതായത് നമ്മൾ ഡെയിലി രാവിലെ എണീച്ചിട്ട് ഫ്രഷ് ആയതിനു ശേഷം പഠിക്കാൻ എന്തൊക്കെയാണ് ഓരോ ടോപ്പിക്ക്. ഇപ്പോൾ ഒരു ദിവസം ഞാനൊരു അഞ്ച് ടോപ്പിക്ക്, അഞ്ച് ടോപ്പിക്ക് മീൻസ് അഞ്ച് സബ്ജക്റ്റിലെ ഓരോ ടോപ്പിക്ക് അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ ഇന്നലെ പഠിച്ചത് തന്നെയായിരിക്കും ഇന്നും പഠിക്കാനുണ്ടാവും, ബാക്കി ഉണ്ടാവും, അതുപോലെ തന്നെ റിവിഷനും ഉണ്ടാവും. അപ്പോൾ അതുപോലെ അങ്ങനെ എഴുതി വെക്കാറുണ്ട്. ഇപ്പൊ ഇന്നിപ്പോ ഞാൻ ഈ പഠിക്കണത് മാത്സ് ആണ്. മാത്സിലെ ക്യൂബും സ്ക്വയറൊക്കെ ഉണ്ടല്ലോ, അതൊരു പതിനഞ്ച് ആ പതിനഞ്ചെണ്ണത്തിന്റെ ക്യൂബും സ്ക്വയറും ഞാൻ കാണാതെ പഠിച്ചു വെക്കാറുണ്ട്. അതായത് നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നതാണ് ക്യൂബും സ്ക്വയറൊക്കെ. കാരണം ഓഡ് വൺ ഔട്ട് അല്ലെങ്കിൽ നമുക്ക് സീരീ സീരീസ് ഉണ്ടാവില്ല, നമ്പർ സീരീസിലൊക്കെ ഈ ക്യൂബും സ്ക്വയറൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത് ഞാൻ പതിനഞ്ച് എണ്ണത്തിന്റെ സ്ക്വയറും ക്യൂബൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിൽ അത്യാവശ്യം ഉണ്ട്, അതിൽ നിന്ന് ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് മാത്സിലെ ചോദ്യങ്ങൾ ചെയ്ത് നോക്കുകയാണ് രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് നോക്കിയിട്ട് പോകാറുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. ന്യൂസ് പേപ്പർ വായിച്ചിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സൊക്കെ സ്പോർട്സിലാണെച്ചാലും അതുപോലെ തന്നെ നമ്മുടെ ന്യൂസിൽ മെയിനായിട്ട് നമുക്ക് പി എസ് സിക്ക് ആവശ്യമുള്ള ന്യൂസുകളൊക്കെ ഞാൻ റൗണ്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഈവനിങ് ഞാൻ അതെടുത്ത് നോട്ടിക്ക് എഴുതാറുണ്ട്. കറണ്ട് അഫയേഴ്സിന് സെപ്പറേറ്റ് ഒരു നോട്ടുണ്ട്. അപ്പോൾ അതിൽ വേണ്ടി അതിന് വേണ്ടിയിട്ട് ന്യൂസ് പേപ്പറിൽ രാവിലെ എപ്പോഴും ന്യൂസ് പേപ്പർ വായിക്കുന്ന ഒരു ശീലമുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ യുദ്ധമൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താ പറയുക, ന്യൂസ് പേപ്പറിൽ ഒരു അഡിക്റ്റ് അഡിക്ഷൻ വന്നിട്ടുണ്ട് എനിക്ക്. അതൊന്ന് കുറയ്ക്കണം. അതുപോലെ തന്നെ ന്യൂസ് കാണുന്നുള്ള ഒരു അഡിക്ഷൻ ഉണ്ടാവുമല്ലോ, എന്താ സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു അഡിക്ഷൻ, അപ്പോൾ അതും നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യുദ്ധം കാരണം എന്തൊക്കെ സംഭവിച്ചു, എന്താണ് വരാൻ പോകുന്നത്, എന്താണ് ഉണ്ടായത് എന്നൊക്കെ നോക്കിയിട്ട് എപ്പോഴെപ്പോഴും അതിന് സമയം ഞാൻ കൂടുതൽ ഇപ്പോൾ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കണം. അതുപോലെ ഫോൺ യൂസ് കുറയ്ക്കണം. അങ്ങനെയൊക്കെ ഫോൺ ഞാൻ മാക്സിമം യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ ലാപ്ടോപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. അത് പഠിക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ആ ഒരു കറണ്ട് അഫയേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങളും അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമുക്ക് എപ്പോഴും കറണ്ട് അഫയേഴ്സ് ഏതൊക്കെ രീതിയിൽ ചോദിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? എവിടുന്ന് വേണിച്ചാലും കറണ്ട് അഫയേഴ്സ് ചോദിക്കാം. അതുകൊണ്ടാണ് ന്യൂസ് പേപ്പർ ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ന്യൂസ് പേപ്പറിൽ ഇഷ്ടംപോലെ കറണ്ട് അഫയേഴ്സ് കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ സ്പോർട്സിലെ കറണ്ട് അഫയേഴ്സ് എഴുതി വെക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അതും കൂടി എടുത്തു വെച്ചു എന്നുള്ളൂ. ഓക്കെ, അതിനുശേഷം ഞാൻ ഒരു ക്ലാസ്, സയൻസിലെ ഒരു ക്ലാസ് മുഴുവനായിട്ട് ഞാൻ എൻട്രിയോ സൈലോ പോലത്തുള്ള ക്ലാസ്സുകളാണ് ഞാൻ കാണാറുള്ളത്. ഇത് എ എസ് എമ്മിൻ്റെ സിലബസ് ആണ്. ഞാൻ സിലബസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ടൈം ടേബിൾ ഇട്ട് പഠിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സിലബസ് ആണ്. അപ്പം ഞാൻ ഓരോ പഠിക്കേണ്ട ടോപ്പിക്ക് ഏതാണോ പഠിക്കേണ്ടത് അത് ഞാൻ മാർക്ക് ചെയ്ത് വെക്കും. ഓക്കെ, അപ്പം അത് തീർത്തിട്ടായിരിക്കും അടുത്തൊരു ടോപ്പിക് എടുക്കുകയുള്ളൂ. എക്സാം അടുത്ത് വരുന്ന സമയത്ത് ഒരു ടോപ്പിക്ക് പുതിയതായിട്ട് ഞാൻ എടുക്കാറില്ല. പഠിച്ച ടോപ്പിക്ക് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആക്കി റിവിഷൻ ചെയ്യുകയാണ് ചെയ്യാറ്. നിങ്ങളും അതുപോലെ ചെയ്യാം. ഇനിയിപ്പോൾ വരാൻ പോകുന്ന നമ്മുടെ ഈ ഈ മാസം നടക്കാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസും അങ്ങനത്തെ എക്സാമിനൊക്കെ ഇനി നിങ്ങൾ പഠിക്കുമ്പോൾ പുതിയൊരു ടോപ്പിക്ക് നിങ്ങൾ പഠിക്കാണ്ട് നമ്മൾ പഠിച്ചത് മാത്രം ഒന്ന് ഫോളോ ചെയ്ത് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പുതിയൊരു ടോപ്പിക് എടുത്ത് പഠിക്കാനുള്ള സമയം നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അതിന് പകരം ഞാൻ ചെയ്യുന്നത് ഇപ്പം മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിനും കൂടുതൽ ടൈം കൊടുത്ത് നമുക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നല്ലോണം ടൈം കൊടുക്കുക. അതാണ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഒരു പത്ത് ദിവസം എങ്ങാണ്ടേ ഉള്ളൂ എക്സാമിന്. അപ്പോൾ അത് അതുവരെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് റിവിഷൻ നന്നായിട്ട് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾ പഠിച്ചത് റിവിഷൻ ചെയ്യുക. അതുപോലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഈ മൂന്നെണ്ണത്തിലും പിന്നെ കൂടാതെ കറണ്ട് അഫയേഴ്സ് നാളത്തിനും കൂടെ നിങ്ങൾ കൂടുതൽ ടൈം കൊടുക്കുക. റിവിഷൻ ചെയ്യുന്നതിന് കൂടെ ഇതിനു വേണ്ടി കൂടുതൽ സമയം കൊടുക്കാൻ ശ്രമിക്കുക. ചിലർക്കൊന്നും പഠിച്ച് തന്നെ പിന്നെയും പിന്നെയും പഠിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ അത് വെച്ചിട്ട് നമ്മൾ പഠിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിക്ക് തീരില്ല. പഠിച്ച് പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ എക്സാം സമയത്ത് ഒന്നും കൂടി നോക്കിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാനൊക്കെ എക്സാമിന് പോണ സമയത്ത് ക്വസ്റ്റ്യൻ കണ്ടിട്ട് ഓ ഞാനിത് നോക്കിയതാണ്, പക്ഷെ തറവാക്കി പഠിച്ചില്ല, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആലോചിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ചിലവർക്ക് എല്ലാവരും പറയും പഠിക്കുന്നത് വീഡിയോ എടുത്ത് കാണിക്കാൻ പാടില്ല, എല്ലാവരും പഠിക്കുന്നത് ഹൈഡ് ചെയ്ത് വെക്കണം. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നത് അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഇവിടെ ഇരുന്ന് പഠിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഞാനൊന്ന് മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ്, മോട്ടിവേറ്റഡ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത്. കാരണം നമുക്ക് കിട്ടുന്ന ഓരോ അറിവ് ഷെയർ ചെയ്യാൻ എനിക്കിഷ്ടമാണ്.
അല്ലേ? ഓരോരുത്തർക്കും ഓരോ വൈബായിരിക്കും. അപ്പൊ എനിക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അതിരുന്ന് പഠിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും വിളിച്ച് അപ്പുറത്തേക്ക് തിരിയും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ ഈ സൈഡിൽ ഇത് ഓൺ ആണെങ്കിൽ, ക്യാമറ ഓൺ ആണെങ്കിൽ എന്തായാലും കറക്റ്റായിട്ട് ഇരുന്ന് വൃത്തിക്ക് ഇരുന്ന് പഠിക്കും. അത് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും ഓരോരോ ക്ലിപ്സ് ഞാൻ എടുത്ത് വെക്കുന്നത്. ചിലർ എനിക്ക് ഒന്നോ രണ്ടോ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, പഠിക്കുന്നത് പഠിക്കുന്ന കുട്ടികൾ എന്താ അവരുടെ പഠിക്കുന്നത് ഷെയർ ചെയ്യാറില്ല, കാണിക്കാറില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും പറയരുത്, ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. എനിക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസ് ഒക്കെ ഞാൻ മാക്സിമം ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലൊക്കെ ഞാൻ വായിക്കുന്ന ന്യൂസ് പേപ്പർ, ഞാൻ എഴുതുന്ന ന്യൂസ് പേപ്പറിലുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ന്യൂസ് പേപ്പർ കട്ടിങ്സ് അതേപോലെ ഞാൻ ഫോട്ടോ എടുത്തിട്ടാണെങ്കിലും എനിക്ക് എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ അത് ഞാൻ അതുപോലെ നിങ്ങൾക്കും ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ടെലിഗ്രാം ചാനൽ ഉള്ളവർക്കറിയാം ഞാൻ ഡെയിലി ഇടുന്നുണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് മാത്രം ഞാൻ ഇട്ടിട്ടില്ല, എനിക്ക് വയ്യായിരുന്നു. ഞാൻ ഫോണോ ലാപ്പോ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇട്ട് തരാത്തത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഞാൻ അങ്ങനെയാണ് പഠിക്കാറ്. പിന്നെ കുറേ ടെലിഗ്രാം ചാനൽ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അവരുടെ ആനുകാലികം ഞാൻ എഴുതിയെടുക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടുന്ന ന്യൂസ് പേപ്പർ കട്ടിങ്സ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ അതിൽ പഠിച്ചാൽ തന്നെ കഴിഞ്ഞൊരു എക്സാമിന് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സന്തോഷമായി, ഞാൻ ഇട്ടൊരു കറണ്ട് അഫയേഴ്സ് എഴുതിയ ആൾ ആൾക്കാരുണ്ടോയെന്ന് എനിക്കറിയില്ല എൻ്റെ ടെലി ടെലിഗ്രാം ചാനലിൽ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. ഓക്കെ, പിന്നെ കറണ്ട് അഫയേഴ്സ് ഇപ്പം സൈഡിൽ കാണുന്ന ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഞാൻ എന്താ വൊക്കാബ് സ്പീഡി എന്നുള്ള ടെലിഗ്രാം ചാനലിന് പ്രിന്റ് എടുത്തതാണ്. ഓരോ മാസത്തെയും അങ്ങനെ പ്രിന്റ് എടുത്ത് അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ടിട്ട് ഞാനിപ്പോൾ മാർച്ച് എത്തി. ഇപ്പോൾ ഇതിൽ മുന്നേ എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് രണ്ട് ജനുവരി കാണിക്കുന്നത്. അതിങ്ങനെ ഓരോന്നും ഓരോ ദിവസം ഓരോ പേജ് വെച്ചിട്ടായിരുന്നു. പിന്നെ ഞാനത് ഒന്നര പേജ് ആക്കിയിട്ടുണ്ട്, ഇനി അത് രണ്ട് പേജ് ആക്കണം. എ എസ് എമ്മിന് വേണ്ടിയിട്ടല്ലേ ഇപ്പം നമ്മൾ പഠിക്കുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പം ആ ഒരു സമയത്തുമ്പത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുള്ള് കഴിക്കണം, എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതായത് പഠിച്ച് തീരണമല്ലോ, എല്ലാം കൂടെ പഠിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ എനിക്ക് അടുത്ത മാസം ഡിഗ്രീൻ്റെ എക്സാം വരുന്നുണ്ട്. ഞാൻ രാവിലെ തൊട്ട് ഉച്ച വരെ പി എസ് സിയും അതിനുശേഷം ഞാൻ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ ഡിഗ്രി നോക്കും, പിന്നെ രാത്രി പി എസ് സി നോക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഒരു പ്ലാൻ ചെയ്ത് ഒരു ഒരു പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും പഠിക്കാൻ പറ്റും. അല്ല ഇപ്പോൾ വേറെ കുറേ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് വേണം തോന്നുകയാണെങ്കിൽ നമ്മൾ തന്നെ ഇരുന്ന് പഠിക്കുക. സെൽഫ് മോട്ടിവേഷൻ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ള വഴി എന്ന് ഞാൻ പറയും. കാരണം വേറൊരാൾ പറഞ്ഞിട്ട് ചിലവർക്ക് ഉണ്ട് കേട്ടോ, ഞാനും കാണലൊക്കെ ഉണ്ട് മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. കാരണം അത്രയും ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് കാണുന്നത് നല്ലതാണ്. പക്ഷെ സെൽഫായിട്ട് നമ്മളോട് തന്നെ നമ്മൾ പറയുകയാണ്, നമുക്കുള്ള നമ്മുടെ എൻ്റെ നീഡാണ് പഠിക്കേണ്ടതും ജോലി വാങ്ങേണ്ടതും എൻ്റെ നീഡാണ്. ഓരോരുത്തർക്കും ഓരോ റീസൺസ് ഉണ്ടാവും. പക്ഷെ എൻ്റെ ആവശ്യമാണ്, എനിക്ക് വേണ്ടിയിട്ടാണ്. ഫ്യൂച്ചറിൽ ഫ്യൂച്ചർ ആലോചിച്ചിട്ട് നമ്മൾ ഇപ്പം ഇരുന്ന് പഠിച്ചാൽ നമുക്ക് ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ സെൽഫ് മോട്ടിവേഷൻ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയും. ഓക്കെ, എൻ്റെ ഒപ്പീനിയൻ ആണ് കേട്ടോ. ഇനി ഇതിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ട് അങ്ങനെയല്ല അങ്ങനെയല്ല പറയാൻ നിൽക്കട്ടെ, എൻ്റെ ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വിട്ട് കളയാം കേട്ടോ. ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്, ഒരുപാട് പേര് ബാഡ് കമൻസും ഇടുന്നുണ്ട്. ഞാൻ അങ്ങനെ അതങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയാറാണുള്ളത്. എൻ്റെ ചാനലിൽ ബാഡ് കമൻറ്റ് ഇടുന്നവർ വേണ്ട, എനിക്ക് അത്രയേ ഉള്ളൂ. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പോലും പലർക്കും ഇഷ്ടപ്പെടാറില്ല. ഇഷ്ടപ്പെടാത്തവർ നോക്കാണുണ്ട്, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേർക്ക് എന്നെ ഇഷ്ടമാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോസും കാണാറുണ്ട്, അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഓക്കെ, അപ്പോൾ ഒരു ദിവസം പഠിക്കേണ്ടത് ഇത്രയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോസിലൊക്കെ. മലയാളത്തിനും ഇംഗ്ലീഷിനും മാത്സിനൊക്കെ നിങ്ങൾ കൂടുതൽ സമയം കൊടുക്കുക. മാത്സ് ഒക്കെ ചെയ്ത് തന്നെ പഠിക്കുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് മാത്സ് ആണ്. ജെറിൻ സാറിൻ്റെ ക്ലാസ് ആണ് ഞാൻ കാണുന്നത്. ഓരോ ടോപ്പിക്കും സാറ് പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് ഒക്കെ പോയി കാണുകയാണെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാംസിന് നന്നായി ഇരുന്ന് പഠിക്കുക. പുതിയൊരു ടോപ്പിക് എടുത്ത് നിങ്ങൾ പഠിക്കാണ്ടിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ നോക്കുക. അതുപോലെ തന്നെ പത്രം വായിക്കുക കേട്ടോ നല്ലോണം. ഓക്കെ, പഠിച്ചത് വൃത്തിക്ക് പഠിക്കുക, ഫുള്ളായി കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയിലിരുന്ന് പഠിക്കുക. അതുപോലെ തന്നെ അത് റിവിഷൻ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പം എല്ലാവരും എക്സാം ഒക്കെ നന്നായി എഴുതുക. All the best. Okay, video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.